നമസ്കാരം. വിശ്വാസവഞ്ചനയും ചതിയെയും കുറിച്ച് പറഞ്ഞു പറഞ്ഞ് ഞാൻ പറഞ്ഞു, എൻ്റെ ഡി എൻ എ പ്രേക്ഷകർ കേട്ടും ബോറടിച്ചിട്ടുണ്ടാവും. എന്നാലും ഇതില്ലാതെ ഒരു പ്രോഗ്രാം, ഒരു എപ്പിസോഡ് പറയണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇന്നും കേൾക്കുന്നത് ഒരു ചതിവിൻ്റെ കഥയാണ്, ഒരു ചതിവിൻ്റെ അനുഭവമാണ്. ഒരാൾ, ഒരു വലിയ തറവാടാണ്, ഇന്നത്തെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്, വളരെ മുമ്പാണ്. ആ തറവാട്ടിലെ ഇഷ്ടംപോലെ അംഗങ്ങളുണ്ട്, കാരണവന്മാരുണ്ട്. ക്രമേണ കാരണവന്മാരൊക്കെ പോയി വിൽപ്പത്രങ്ങളൊക്കെയായി പിടിച്ചടക്കിയ ഭൂമി, പതിപ്പിച്ച ഭൂമിയൊക്കെ ഉണ്ട്. അതിനകത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഏക്കർ കണക്കിന് ഭൂമിയാണ്, ഏക്കർ നൂറ് ഏക്കറിൻ്റെ പുറത്ത് സ്ഥലമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാലഹരണപ്പെട്ട് വിറ്റുപോയവരും മരണപ്പെട്ടവരുമൊക്കെ ദാരിദ്ര്യവും ദുരിതവും ഒക്കെ ആയി അവസാന കാലത്ത് അവശേഷിക്കുന്നവർക്കൊക്കെ പഠിക്കാനും ഇല്ലാതായി. കാരണം ഈ ആഡംബരമായിട്ടുള്ള പഴയ തറവാടിൻ്റെ പേര് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ ഈ തറവാടിൻ്റെ ഈ ക്ഷേത്രം അങ്ങോട്ട് ക്ഷയിച്ച് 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 തുടങ്ങി. ഭദ്രകാളിയാണ്, ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതായി. പിന്നെ എണ്ണയും തിരിയും വിളക്കാൻ വിളക്ക് വയ്ക്കാൻ കാര്യം പറ്റാതായി. അത് അങ്ങ് പോയി നശിച്ച് അതങ്ങനെ കടന്ന് കാട് കയറി. അപ്പോൾ വിറ്റ് വിറ്റ് ഈ ക്ഷേത്രം മാത്രം ബാക്കിയായി. അപ്പോഴാണ് ഈ വഴിച്ചവരൊക്കെ ഈ കുറേ ഈ നൂറ് ഏക്കർ ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ പലരുമായിട്ട് വീതം വെച്ച് പല ജാതി മതവും ഒന്നും നോക്കാതെയൊക്കെ വിറ്റ് മരങ്ങളുമൊക്കെ വെട്ടി നശിപ്പിച്ച്. ആദ്യം മരങ്ങളാണല്ലോ വെട്ടുക. മരം വെട്ടുമ്പോൾ തന്നെ അതിൻ്റെ കറ വീണാൽ തന്നെ ഈ ഭൂമി നശിക്കും. മരം കരയും, അതിൻ്റെ നടുക്കൊരു പ്രാണനുണ്ട്. പ്രാണ പ്രാണനുള്ളത് മാത്രമേ വളരുകയുള്ളൂ. അപ്പം നമ്മൾ അതിനെ വെട്ടുമ്പോൾ തന്നെ, നമ്മളിപ്പോൾ ഒരു ചെടിയുടെ കൈ നമുക്ക് വളരെ ഈസിയാണ്, നമ്മൾ ഒടിച്ചെടുക്കുമ്പോൾ അതിന് വേദനിക്കും എന്നാണ്. കാരണം ജീവനുള്ളതുകൊണ്ടല്ലേ വളരുന്നത്. ഏ കാറ്റും വെളിച്ചവും മാത്രമല്ല, ഈ മണ്ണിലുള്ള വളങ്ങൾ, അതിനുള്ള ഭക്ഷണം പോലും അത് വലിച്ചെടുത്ത് അതിന് ഊർജ്ജം കൊടുക്കുമ്പോഴാണ് വരുന്നത്. എത്രയോ കാലത്തെ നമ്മൾ തെങ്ങ് വെട്ടിമുറിച്ച് എത്ര കാലം വേണം ഒരു തെങ്ങ് വളരാൻ, ആ തേങ്ങ തരാനായിട്ട്, അല്ലേ? അപ്പോൾ അതിനെയൊക്കെ നമ്മൾ വെട്ടിമുറിച്ച് കഷ്ടമാണ്. ഓരോ മരങ്ങൾ നശിപ്പിക്കുമ്പോഴും നമുക്ക് വളരെ ഈസിയാണ്. പണ്ട് ഞാൻ ഞങ്ങളെ വീട്ടിൻ്റെ മുകളിലോട്ട് നിന്നൊരു വരിക്കമാവ് വെട്ടിക്കളഞ്ഞു. അതിലെ മാങ്ങയെക്കുറിച്ച് ഞാൻ ഇപ്പോഴും സ്വപ്നം കാണാറുണ്ട്. മുറിച്ചതിൻ്റെ ദുഃഖമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല വരിക്ക മാങ്ങ, ഒരു മാവ് കിളിച്ച് എത്രയോ വർഷങ്ങൾ കൊണ്ട് നമുക്ക് നല്ല ഫലങ്ങൾ തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വെട്ടോ തീർന്നൊരു വെട്ട്, അത് തീർന്നു, അതിൻ്റെ ഇടപാട് തീർന്നു. പക്ഷേ അതിൻ്റെ ദുരിതമുണ്ട്. നമ്മൾ ദുരിതപ്പെട്ടു പോകുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് പിൻ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം ഫലങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അവിടെയുള്ളൊരു ചെറുപ്പക്കാരൻ ഈ അമ്പലം നശിച്ചതാണ് കാരണമെന്ന് വിചാരിച്ചിട്ട് അമ്പലം തുറന്ന്, അമ്പലം തുറക്കുമ്പോഴാണ് ഈ അമ്പലത്തിലുള്ള കരിപിടിച്ച ഒരു വിഗ്രഹത്തെ കാണുന്നത്. അത് മുഴുവൻ ചലന്തി വലയും, അത് മുഴുവൻ അതിൻ്റെ പീഠങ്ങളൊക്കെ പോയി പാത്രങ്ങളൊക്കെ ദ്രവിച്ച് എലികളൊക്കെ ഓടി നടക്കുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ ധാരാളം എലികൾ. ഇപ്പം എനിക്കറിയാവുന്നൊരു വീട്, അതിലെ ഗൃഹനാഥനെ അടിച്ച് വെളിയിൽ കളഞ്ഞു. അപ്പോൾ മുഴുവൻ എലികളാണ്. എവിടെ നിന്നൊന്നും ചോദിച്ചാൽ ഉത്തരമില്ല. അദ്ദേഹം ഗണപതി ഭക്തനായിരുന്നു. ഗണപതിയെ ജപിക്കും, ഓം ഗം ഗണപതിയെ നമ ജപിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം എലികളെ കൊണ്ട് പൊറുതി മുട്ടി. എലികളെ എല്ലാം വിഷം പിടിച്ച് വിഷം വെച്ച് കൊന്നു. അതിൻ്റെ ദുരിതം പിന്നെ വരികയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, ഈ എലിയെ കൂടാരം ഉണ്ടാക്കി പിടിപ്പിക്കുന്നതും ഭക്ഷണം വെച്ച് എലിയെ കൊല്ലുന്നതും, എലി ഗണപതിയുടെ വാഹനമൊക്കെ ശരി തന്നെ, പക്ഷേ നമുക്ക് ഒരു പരിധിക്കപ്പുറമൊക്കെ നമ്മൾ കുറേ സഹിക്കണം. അത് കഴിഞ്ഞ് ആൾക്കാർ കൊല്ലും സ്വാമി, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അങ്ങനെ നടന്നൊരു കഥ, അങ്ങനെ നടന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുഴുവൻ എലിയായിരുന്നു. ആ എലി നട ആ എലികളെ ആ ഭദ്രകാളി ക്ഷേത്രം കഴുകി വൃത്തിയാക്കുമ്പോൾ വൃത്തിയാക്കി അദ്ദേഹം ഒരു വിളക്ക് വിളക്ക് വെക്കുന്നതിൻ്റെ അന്ന് ഇദ്ദേഹം ഒരു ഒരു ചെറിയ ശബ്ദം കേട്ടു. അപ്പോൾ പലരും പറഞ്ഞു, അത് ഭയങ്കര കുറേ കാലമായിട്ട് അടഞ്ഞു കിടക്കുന്നതാണ്, നീ അതൊന്നും ചെയ്യാൻ പോണ്ട. പക്ഷേ പുള്ളി അതിനെ വൃത്തിയാക്കണം എന്ന് തോന്നി. ഭക്തി, ആ ദൈവം അങ്ങനെയാണ്, ഒരുത്തനെ സൃഷ്ടിക്കും, ബാക്കിയുള്ളവരൊക്കെ എതിരൊക്കെ നിൽക്കും. അപ്പം അല്ലെങ്കിൽ തന്നെ അവിടെ വന്നവർ ഈ ക്ഷേത്രത്തിനെ എങ്ങനെയെങ്കിലും ഇടിച്ച് നിരത്തി കളഞ്ഞിട്ട് അവിടെ വല്ല കുളം കുഴിക്കാൻ കുളം, അവിടെ കുളമൊക്കെ നികത്തി അതിൻ്റെ മുകളിലൊക്കെ വീട് വെച്ചു. അപ്പോൾ തറവാടൊക്കെ നശിച്ചല്ലോ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും പിന്നെ എന്തെങ്കിലും ചെയ്ത് അവിടുന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച സമയത്താണ് ഈ മുറിക്ക് ആ അതിനകത്തൊരു എലി, എങ്ങനെയാണ് ഈ എലി ഇതിനകത്ത് കയറി എന്നതിനെക്കുറിച്ച് ഈ ഇദ്ദേഹം നല്ല ഗവേഷണം നടത്തി. അതിനകത്ത് ഒരു സാധ്യതയില്ല അതിനകത്തൊരു എലി എലി വരാൻ. അപ്പോൾ താഴെ നോക്കുമ്പോൾ ഒരു ചെറിയ ഗണപതിയുടെ വിഗ്രഹം ഇരിപ്പുണ്ട് ഈ ഭദ്രകാളിയുടെ താഴെ, അതും വരാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതവിടെ ഒരു ഗണപതി അമ്പലം ചെറുത് വല്ലതും ഉണ്ടായിരുന്നിരിക്കാം, ഇല്ലെങ്കിൽ ചില തിരുമേനിമാർ അമ്പലം വേറെ സ്ഥാനമില്ലെങ്കിൽ ഗണപതിയെ രാവിലെ ഒന്ന് പൂജിക്കാനായിട്ട് ചിലപ്പോൾ ചെറിയ ഗണപതിയെ കൊണ്ടു ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇടംബലി വലിയാണോ മലമ്പിരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പക്ഷേ ഇതിനകത്തൊരു എലിയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്ത് കഴിഞ്ഞ് ഹാരമൊക്കെ ഇട്ട് കുളിപ്പിച്ച് ജപിക്കാനൊന്നും അറിഞ്ഞൂടാ, ജപമൊന്നും പഠിച്ചിട്ടില്ല, പൂജകളും ഒന്നും പഠിച്ചിട്ടില്ല, രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു എലി ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കണു. ഏ ഒരു എലി വന്ന് ഇങ്ങനെ നിൽക്കുന്നു എന്നാണ് പറയണേ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി അതിനകത്ത്. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അതങ്ങനെ രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ നിന്നു. എന്നിട്ട് അതങ്ങ് ഇറങ്ങി ഓടിപ്പോയി. പിന്നെ സംഭവിക്കുന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം. പുള്ളിക്ക് രാത്രി ഉറങ്ങാൻ വയ്യ. ഒരു സ്ത്രീ ഉറ കണ്ണടച്ചാൽ ഒരു പെൺകുട്ടി വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് കാണാൻ? കാണാൻ ദാ ഇങ്ങനെ മെലിഞ്ഞ ശരീരമുള്ളൊരു സ്ത്രീയാണ്, പെൺകുട്ടിയാണ്. ആ മുടിയുണ്ടോ? മുടിയില്ല, മുടി വളരെ കുറവാണ്. ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ല. വളകൾ വല്ലതും ധരിച്ചിട്ടുണ്ടോ? ഇല്ല. അതൊന്നും പുള്ളിക്ക് ഓർമ്മയില്ല. എല്ലാ ദിവസവും സ്വപ്നം കാണാറുണ്ടോ? മിക്കവാറും ദിവസങ്ങളുണ്ട് സ്വാമി. ഇപ്പം എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിത് തുറന്ന് ഇപ്പം ഇതൊക്കെ ചെയ്തു പോയി, അതിൻ്റെ ദോഷമാണോ എന്നറിയത്തില്ല. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, എൻ്റെ മുറി മുഴി മുറി മുഴുവൻ എലിയാണ്.
ഏഹ് എലി കാല് വെച്ചാൽ അത് ചവിട്ടേണ്ടി വരും. അതാണ് സ്ഥിതി. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നിങ്ങൾ പുറകിലോട്ടൊന്ന് എടുക്കണം. അപ്പോൾ പറഞ്ഞു, എല്ലാ സ്വാമി എല്ലാം പോയില്ലേ നശിച്ച്. നമ്മൾ ഒന്ന് അന്വേഷിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? പറഞ്ഞു, ആരുമില്ല സ്വാമി, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇതെല്ലാം തന്നെ അന്യം വന്നു പോയി, പ്രമാണങ്ങളൊക്കെ തന്നെ ഉണ്ട്, അതൊക്കെ നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രമാണം എടുത്തുകൊണ്ട് വരും, നമുക്കൊരു പരീക്ഷണം നടത്തുന്നതിനകത്ത്. ഞാൻ പലരോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രമാണത്തിൻ്റെ കുറേ കാലത്തിൽ ഏറ്റവും പഴയ പ്രമാണമായിട്ട് വന്നപ്പോഴാണ് ഇതിനകത്ത് നമ്മളൊരു വലിയ സംഭവം തിരിച്ചറിയുന്നത്. അവിടെ ഒരു യോഗീശ്വര സാന്നിധ്യമുള്ള ഒരാൾ ഗണപതിയെ ഭജിച്ചിരുന്നു. ആ ഗണപതിയെ ഭജിച്ചിരുന്ന ആൾ തമിഴ്നാട്ടിലെ പിള്ളയാരപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒക്കെ പോയിട്ടുള്ള ആളാണ്. ഞാൻ ഈ പിള്ളയാരപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വലമ്പിരി ആണ്, വലമ്പിരിയാണ് അദ്ദേഹം, കറുത്ത ഗണപതിയാണ്. അപ്പോൾ അവിടെ കുറേ കാലം താമസിച്ച് ഇവിടുന്ന് പോയിട്ട് താമസിച്ചിട്ട് തിരിച്ചു വന്ന ആളാണ്. ഇദ്ദേഹം കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഞാൻ ഈ അമ്പലത്തിൻ്റെ പേര് മറന്നുപോയി. പക്ഷെ നമ്മുടെ ഒരു സുഹൃത്ത് സ്ഥിരം അവിടെ പോകും, വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവിടം വരെ പോകും. ഈ യോഗീശ്വര സാന്നിധ്യമുള്ള ഈ മനുഷ്യൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം തറവാട് മുഴുവൻ എലികളായി, പത്തായം മുഴുവൻ എലികൾ ആക്രമിച്ചു. കാരണം അദ്ദേഹത്തിനും കൂടെ അവകാശമുള്ളതായിരുന്നു. അദ്ദേഹം ആത്മീയത തേടിപ്പോയപ്പോൾ ബാക്കിയുള്ള സഹോദരങ്ങൾക്ക് പ്രശ്നമായപ്പോൾ ഇദ്ദേഹത്തിനെ വല്ലപ്പോഴും മാത്രം ഈ പിള്ളയാർപ്പട്ടി എന്ന സ്ഥലത്ത് പോയി കിടന്നിട്ട് വരുന്ന ഈ മനുഷ്യനെ, തമിഴ്നാട്ടിലാണ്, മധുരയ്ക്കടുത്തെങ്ങാണ്ടാണ് പോയിട്ട് വരുന്ന മനുഷ്യനെ ഭക്ഷണത്തിൽ വിഷം കൊടുത്തു കൊന്നു. ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് കൊല്ലുമ്പോൾ കൊടുത്ത പെൺകുട്ടി എന്ന് പറയുന്നത് ഇദ്ദേഹം ഈ ഇദ്ദേഹത്തിൻ്റെ മരുമകളായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് കൊടുത്തതിന് ശേഷം ഇത് ആ പെൺകുട്ടിയെ അയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഈ തൻ്റെ കാലശേഷം ഈ സ്വത്ത് മുഴുവൻ ഈ പെൺകുട്ടിക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏതോ അന്നത്തെ കാലമില്ലേ, തന്ത്രമന്ത്രാദികളൊക്കെ അറിയാവുന്നവർ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഗണപതിയുടെ ഭക്തിയുണ്ട്, ഗണപതി ഭക്തി ഉള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ മരണപ്പെടുത്താൻ കഴിയില്ല, ഇദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ വലിയ വിഷയമുണ്ടാകും. ആരാണോ ഇദ്ദേഹത്തിന് അമിത ആത്മബന്ധമുള്ളത്, ആത്മബന്ധമുള്ള ആളിനെ കൊണ്ട് തന്നെ ഈ ഭക്ഷണം കൊടുത്താൽ മാത്രമേ ഇദ്ദേഹത്തിന് ദോ കുടുംബത്തിന് ദോഷം വരാതിരിക്കൂ എന്ന് ആരോ വലിയ വിദ്വാന്മാർ ഉണ്ടല്ലേ ഇവർക്കൊക്കെ പറയണ, അവർ പറഞ്ഞു കൊടുത്തു. ഈ പെൺകുട്ടി അത് ചെയ്തു. ഇയാൾ ഭക്ഷണത്തിലോ പാൽക്കഞ്ഞിയിലോ എന്തായാലും അന്നത്തെ കാലമല്ലേ കൊടുത്തു. അദ്ദേഹം മരിച്ചു. ഇദ്ദേഹം മരിക്കുന്നതിന് ഇദ്ദേഹത്തിനെ ദഹിപ്പിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നെ കണ്ടുപിടിച്ചതാണ്, ഇപ്പോൾ എവിടാണെന്ന് അറിഞ്ഞൂടെ, ഈ ഒരു ഏഴോ എട്ട് മാസത്തിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചിരുന്നു. ഈ ഇദ്ദേഹത്തിനെ ദഹിപ്പിച്ച് കഴിഞ്ഞ് രാത്രി ദഹിപ്പിച്ച് കഴിഞ്ഞ് ഇദ്ദേഹം ഉറങ്ങുമ്പോൾ ഈ പെൺകുട്ടി അലറി വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. അലറി വിളിച്ച് ഓടി ഈ കോവിലിൻ്റെ മുമ്പിൽ, ഈ ഇവരുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അതിൽ തലയിട്ടടിക്കുവാണ്. തലയിട്ടടിച്ചത് ഭ്രാന്തായി മാറി. ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ജോലി പിന്നുള്ളത് എലിയെ പിടിക്കുക എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, നമ്മളിത് കഥ പറയുകയല്ല, ഇത് നമ്മുടെ മുമ്പിൽ വരുന്ന അനുഭവങ്ങൾ ഓർത്ത് ഞാനിങ്ങനെ മരവിച്ചു പോകും ചില കഥകൾ. എവിടെയെങ്കിലും എലി ഉണ്ടെങ്കിൽ അത് ഉടൻ കണ്ടുപിടിക്കും. അത് ആ എലി ഇങ്ങനെ വാലി പിടിച്ച് നിലത്തടിക്കും.
ആ ആ കുട്ടി ഒരു ആഹാരവും കഴിക്കില്ല, ഭക്ഷണമേ കഴിക്കില്ല. പക്ഷേ അതിൻ്റെ തേജസ്സിന് ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, എവിടെ എലിയുണ്ടോ ആ എലിയെ കഴിയും നിലത്തടിച്ച് കൊല്ലും. എലിയുമായിട്ടാണ് ബന്ധം, ഗണപതിയുമായിട്ടാണ്. അതിഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോയി എലികളെ കൊന്നതിന് അവസാനം ഇദ്ദേഹത്തിനെ സൈക്കാട്രിസ്റ്റിനെ എടുത്തോണ്ട് ഈ പെൺകുട്ടി എല്ലാവരും കൂടെ ആരും കൊണ്ടുപോകാനൊന്നും ഇല്ലാതായിരുന്നു. അവസാനം ഭ്രാന്താശുപത്രി കൊണ്ടിട്ടു. ബാക്കി കഥ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഏ ഭ്രാന്താശുപത്രിയിൽ ചെയ്ത എന്താണെന്നും ഭ്രാന്താശുപത്രിയിലെ ഇരുണ്ട മുറികളിൽ എന്താണ് സംഭവിച്ചെന്നും എലിയെ ഭക്ഷിച്ചു എന്നാണ് പറയുന്നത്. എലിയെ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി നിന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുപ്പക്കാരൻ ചോദിച്ചു, സ്വാമി ഇത് കുട്ടി മരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതിനൊന്നും നമുക്ക് പരിഹാരമില്ല, എനിക്ക് പരിഹാരം കണ്ടുപിടിക്കാനും അറിയില്ല. ദൈവികമായ സാന്നിധ്യങ്ങൾ, ആ ദൈവികമായ സാന്നിധ്യങ്ങൾ അടിയുറച്ച് നിന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പിന്നെ വിഷം കൊടുത്ത് കൊല്ലുകയോ ഒക്കെ ചെയ്ത് സ്വത്തൊക്കെ തട്ടിയെടുത്ത് എല്ലാം അന്യാധീനപ്പെട്ട് ആ പെൺകുട്ടിയുടെ അവസ്ഥ ഇതൊക്കെയായി. ഗണപതി എന്ന് പറയുന്നത് ഉഗ്രപ്രത്യങ്കരേക്കാൾ ശക്തിയായി ശത്രു സംഹാരം ചെയ്യുന്ന ഉഗ്രത യുദ്ധഗണപതിയുണ്ട്, ഉഗ്രഗണപതിയുണ്ട്, യുദ്ധഗണപതി തകർത്ത് കളയും. ചില വീടുകളിലൊക്കെ ചെന്നാൽ നമ്മുടെ ഇങ്ങനെ ആയുധങ്ങളുമായിട്ട് നിൽക്കുന്ന ഗണപതിയുണ്ട്, തൊടാൻ പറ്റില്ല, ശാന്തസ്വരൂപനല്ല ഗണപതി. നമ്മൾ ഗണപതിയെക്കുറിച്ച് അറിഞ്ഞില്ലേ, ഭയങ്കര ബുദ്ധിമാനാണ്. സുബ്രഹ്മണ്യൻ്റെ അടുത്ത് ലോകം ചുറ്റി വരാൻ പറഞ്ഞപ്പോൾ സുബ്രഹ്മണ്യൻ മയിൽവാഹനത്തിൽ കയറി ലോകം മുഴുവൻ ചുറ്റി. ഏ ഗണപതി കണ്ടില്ലേ, അച്ഛനെ അമ്മയും ചുറ്റി. ഏ അതാണ് ലോകം. ഭയങ്കര ബുദ്ധിമാനാണ്. ജ്ഞാനം, വിനായകൻ, വിഘ്ന വിഘ്നേശ്വരൻ, വിഘ്നങ്ങളെ ഈശ്വരീയമാക്കുന്നവൻ. ആറ് മാസം മുമ്പ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം, എന്താണ് സ്ഥിതി? ഒരു മാറ്റവുമില്ല സ്വാമി, എന്നെ ആ പെൺകുട്ടി പിന്തുകൊണ്ട് പിന്തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അവിടെ ജീവിച്ചിരിപ്പുണ്ടോ? അതും അറിയില്ല സ്വാമി. നിങ്ങൾ ആ ഭ്രാന്താശുപത്രി ഒന്ന് അന്വേഷിക്കാത്ത, അതിനെനിക്ക് വയ്യ സ്വാമി, ബുദ്ധിമുട്ടാണ്, ഞാൻ അവളെക്കുറിച്ച് ചിന്തിക്കാറില്ല. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് സ്വാമിയെ ഒന്ന് കാണണം. ഞാൻ ചോദിച്ചു, എന്തിനാണ്? ഞാൻ പറഞ്ഞു, ഇയാളുടെ കാര്യത്തിന് എനിക്ക് പരിഹാരമില്ല. അല്ല സ്വാമി, എനിക്കൊന്ന് കാണണം. എന്താണ്? എൻ്റെ ദേഹത്ത് എലികൾ വന്ന് വീഴുന്നു. ഞാൻ ഏതെങ്കിലും ഹോട്ടൽ മുറികളിൽ പോയി താമസിച്ചാൽ അവിടെയുള്ള എലികളെല്ലാം കൂടെ എൻ്റെ പുറത്തേക്ക് വന്ന് വീഴും. എലികളെ കൊണ്ട് എനിക്ക് നിവർത്തിയില്ല. ഈ എലിയുടെ പ്രശ്നത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. യാതൊരു രക്ഷയില്ല. നമ്മളെ ചില ആത്മീയമായ കാര്യങ്ങൾ നമ്മളത് വിശ്വസിപ്പി നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾക്ക് തൊടാൻ പറ്റാത്തതിൽ നമ്മൾ കയറി തൊടുകയും നമുക്ക് അതിജീവിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളെ നമ്മൾ അതിജീവിക്കാൻ ശ്രമിക്കുകയും നമ്മളിതിൽ പെട്ടുപോയല്ലോ, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവം നിശ്ചയിക്കുന്നൊരു കാര്യമുണ്ട്. ഇത് നമ്മൾ അയാളുടെ പൂർവ്വജന്മം എടുക്കുമ്പോൾ ഈ പെൺകുട്ടിയായിട്ട് എന്താണ് ബന്ധം, ഈ ക്ഷേത്രമായിട്ട് എന്താണ് ബന്ധം, ഈ എലികളിൽ നിന്ന് ഇയാളെ രക്ഷപ്പെടുത്തുന്നത് എങ്ങനെയെന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വളരെ ബുദ്ധിമുട്ടായിട്ട് എൻ്റെ ഒരു പറഞ്ഞ കാര്യം. പക്ഷേ നമ്മുടെ കയ്യിൽ അതിനൊരു പരിഹാരമില്ല. ഇദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന പ്ലേഗ് ഇന്നിപ്പോൾ ഈ രാജ്യത്തില്ല. എലികളാൽ ഇയാൾ മരണപ്പെടും, ഈ ചെറുപ്പക്കാരൻ.
ഇതാലോചിച്ച് നോക്കൂ, യാതൊരു തെറ്റുകളും ചെയ്യാതെ ഏ ഒരു നശിച്ചു പോയ ഒരു കുലത്തിൽ വന്ന് ജനിക്കാനുള്ള കാരണം കാണും അതിനകത്ത്. അങ്ങനെ ഇതിനകത്ത് പെട്ടുപോയി. ഇദ്ദേഹത്തിൻ്റെ ഒരു ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്കൊന്ന് എഴുതണമെന്നുണ്ട് ഈ സബ്ജക്റ്റ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും വിശ്വസിക്കുമോ? എലി എവിടെ ഉണ്ടോ ആ എലി കടല ഇയാളെടുത്ത് വരും. അന്ന് രാത്രിയാകുമ്പോൾ എല്ലാ എലികളും ഇയാളെ പുറത്തൂടെയൊക്കെ ചാടി അങ്ങനെ പോകും. അതുകൊണ്ട് എലികളെ കൊല്ലുന്നത് അത് നമുക്കല്ലാതെ നമുക്ക് എലിയെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. ഞാൻ കൊല്ലരുതെന്ന് പറഞ്ഞാൽ ചെല്ലി ചോദിക്കും, എലിയെ പിന്നെ എന്ത് ചെയ്യാനാണ് സ്വാമി? പിന്നെ ഗണേശൻ്റെ പിന്നെ വാഹനമൊക്കെയാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ എലി ചെയ്യുന്ന ശല്യം കാരണം നമുക്ക് ഒരു അസുഖം കൂടെ വന്നാലോ, പിള്ളേരെ കടിച്ചാലോ. പക്ഷേ ഈ കഥ നമുക്ക് പറയാൻ പറ്റുമോ? ഒരു കാര്യം മാത്രം ഞാൻ പറയണം, നമ്മൾ കഴിയുന്നതും ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലെ പൂജാമുറികളിൽ ഒരുപാട് ഗണപതിയെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഗണപതിയെ നമ്മൾ ദൈവ വിഗ്രഹങ്ങളെയൊക്കെ മേടിച്ചു വയ്ക്കുമ്പം ഏഹ് ഗണപതിയുടെ രൂപമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അത് കൃത്യമായിട്ടുള്ള അളവിലുള്ളതല്ലെങ്കിൽ അത് ദോഷമായി തീരും. നമ്മൾ പടങ്ങൾ വെച്ചാൽ, ഗ്ലാസ്സുള്ള പടങ്ങൾ വെച്ച് വിളക്ക് കത്തിച്ചാൽ ആ ദുരിതം നിങ്ങൾക്ക് തിരിച്ചടിക്കും. അതുകൊണ്ട് ഈ ഗ്ലാസ്സുള്ള ചിത്രങ്ങൾ വെക്കാതിരിക്കുക, ഈ പാ പ്ലാസ്റ്റർ ഓഫ് പാരീസിലുണ്ടായ വിഗ്രഹങ്ങൾ വെക്കാതിരിക്കുക. അതൊക്കെ പൊട്ടിപ്പോയാൽ അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്യും. വിഗ്രഹത്തിനൊക്കെ ശക്തി ഉണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ഞാനിത് പറയുന്നതൊക്കെ തന്നെ പലതും ഇതൊക്കെ ചെയ്ത പരിഹാരങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസിലെ കൃഷ്ണനെ മേടിച്ച് നമ്മളവിടെ വയ്ക്കും, അതവിടെ ഇരുന്ന് ദ്രവിച്ച് മണ്ണൊക്കെ കൊണ്ട് പൊടിഞ്ഞ്, അതൊരു സങ്കല്പമല്ല. ആ സങ്കല്പത്തിനൊക്കെ ഉണ്ടാകാവുന്ന ചില വിഷയങ്ങളുണ്ട്. അതിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ അതെല്ലാം ഒലിച്ച് അത് ദുരിതമായിട്ട് തീരും. ഇതൊക്കെ എത്രയോ തവണ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇത് ഡെയിലി വരുന്ന ഓരോ ദിവസവും വരുന്ന ഓരോരോ സംഭവങ്ങൾ എനിക്ക് മറുപടി പറയാനും എനിക്ക് ആ മറുപടിയിലൂടെ പറഞ്ഞു കൊടുത്തതിന് പരിഹാരം ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ഒരു എല്ലാ ഉത്തര ചോദ്യത്തിനും മറുപടി പറയാനൊന്നും എനിക്ക് പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് എങ്ങനെ പരിഹാരം? അപ്പം ആ എലിയിൽ നിന്ന് എലി നിങ്ങളുടെ നമ്മുടെ എല്ലാ വീട്ടിലും എലിയുണ്ട് തീർച്ചയായും. ഇന്നിപ്പോൾ ഞാൻ രാവിലെ പിന്നെ വേമ്പായത്ത് മുമ്പിൽ ഇരുന്നപ്പോൾ ഒരു വലിയ ഒരെണ്ണം ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ഞാനൊന്നും ചെയ്യാൻ പോയില്ല. കഴിഞ്ഞ ദിവസം ഒരു പാമ്പ് ഇറങ്ങി പോകുന്നുണ്ട് അതിനകത്ത്. എന്ത് ചെയ്യാനാണ്? നമുക്ക് കൊല്ലാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ പാമ്പ് കൊത്തിയാണ് ചാവാൻ വിധിയുണ്ട്, എലി കടിച്ചാണ് ചാ ഉറുമ്പ് കടിച്ചാണ് ചാവാൻ വിധിയുണ്ടെങ്കിലും നമ്മളങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. ഇതൊന്നും നമുക്ക് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. ഓരോ വിധി, ഒരാൾ എങ്ങനെയാണ് ജനിക്കേണ്ടത്, എങ്ങനെയാണ് വളരേണ്ടത്, വളർന്നതിന് ശേഷം എങ്ങനെയാണ് നീ ഭൂമിയിൽ നിന്ന് വിട്ടുപോകേണ്ടതെന്നുള്ള നിയമമുണ്ട്. എല്ലാത്തിനും പരിഹാരം, എന്തിനും പരിഹാരം എന്നൊക്കെ ചില പുതപ്പ് മൂടിയിരുന്ന് പറയണുണ്ടല്ലോ ചുമ്മാതെ. ഏ സ്വന്തം കാര്യത്തിന് പരിഹാരമില്ല, എൻ്റെ തന്നെ പല കാര്യത്തിനും ഒരു പരിഹാരമില്ല. ഞാൻ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ആലോചിക്കും, എന്തോന്ന് ചെയ്യാൻ ഇതൊക്കെ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തു പോകുന്ന, അല്ലെങ്കിൽ പൂർവികർ ചെയ്തു വെച്ചിട്ട് പോയ, അല്ലെങ്കിൽ സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എല്ലാം വിറ്റ് പറക്കി കളഞ്ഞ് മരങ്ങളും വെട്ടിക്കളഞ്ഞ് പണം ഉണ്ടാക്കി കഴിയുമ്പോൾ അതെല്ലാം ഉപയോഗിക്കാനും, ഏ ഒരു പനി വന്നാൽ തീരുന്നതല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതം. ഒരു കടുത്ത ശ്വാസം ശ്വാസതടസ്സം വന്നാൽ തീരുന്നതല്ലേ ഉള്ളൂ ജീവിതം. മനുഷ്യൻ എങ്ങോട്ടാണ് ഈ ഭ്രാന്ത് പിടിച്ചോടുന്നത്?
പണം കിട്ടിയാൽ എല്ലാം പൂർണ്ണമാകുമെന്ന് വിചാരിക്കുന്ന ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുകയാണ്. പണം, അമിതമായ പണം ദുഃഖമേ തരൂ. പണം ആവശ്യത്തിന് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. പണം ദൈവം തരാവൂ. എൻ്റെ കാര്യങ്ങൾ നടന്നു പോകാൻ, എനിക്കെൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ, എനിക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ നിലനിർത്താൻ, എനിക്ക് സമാധാനവും ശാന്തിയുമായിട്ട് ഉറങ്ങാനുള്ള പണം മാത്രമേ ഈശ്വരൻ എനിക്ക് തരാവൂ. എനിക്ക് അത്യാഗ്രഹങ്ങളും, അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന, അപ്പുറത്തെ വീട്ടിലെ കുട്ടപ്പൻ ഇതാ മൂന്ന് നില വീട് വെച്ചു, അതുകൊണ്ട് എനിക്ക് നാല് നില വീട് വെക്കണം ഏ എന്ന് വിചാരിക്കുന്ന, ഇപ്പോൾ ഒരു വിറവ് വെട്ടുകാരൻ്റെ കഥയുണ്ട്, നിങ്ങൾക്കറിയാമോ? ഒരു വിറവ് വെട്ടുകാരൻ എന്നും പോയി കാട്ടിപ്പോയി വിറവ് വെട്ടും. വിറവ് വെട്ടി അവൻ്റെ ദയനീയമായ ദുഃഖം കണ്ടിട്ട് ഏ ഒരു ദിവസം ഈ പാർവതി പരമശിവനോട് പറഞ്ഞു, നോക്കൂ, അയാൾ എന്ന് ശിവ ശിവ എന്ന് പറഞ്ഞില്ലേ ഈ മരം മുഴുവൻ വെട്ടുന്നത്? എത്രയോ കാലമായാൽ ഈ പരമശിവ താങ്കളുടെ പേര് മഹാദേവ ഇങ്ങനെ വിളിക്കുന്നു, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനൊരു ഒരു നിധി ഇട്ട് കൊടുക്കും, ഒരു കോടാലി, സ്വർണ്ണ കോടാലി എങ്ങാണ്ടാണ്. ഇത് കിട്ടി ഇയാൾ വളരെ സമ്പന്നനായി ഇങ്ങനെ ജീവിച്ചിരിപ്പം അടുത്ത വീട്ടിലെ സുഹൃത്ത് പോയി ചോദിക്കും, എടാ നീ എങ്ങനെയാണ് ഇത്രയും വലിയ ആളായത്, നിനക്ക് എങ്ങനെയാണ് ഇത്രയും സമ്പത്തുണ്ടായത്? അപ്പം പറഞ്ഞു, ഞാൻ ഇങ്ങനെ മരം വെട്ടാൻ പോയി ശിവ ശിവ എന്ന് വിളിച്ച് വെട്ടിയപ്പോൾ എൻ്റെ എനിക്കൊരു സ്വർണ്ണ കോടാലി കിട്ടി. ആഹാ, എന്നാൽ പിന്നെ ശരി എന്ന് പറഞ്ഞ് ഇയാൾ ശിവ ശിവ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ച് ഇങ്ങനെ മരം വെട്ടുമ്പോൾ ആ പാർവതി പറയും, എന്തായാലും അവൻ അവൻ്റെ അയൽപ്പക്കക്കാരനായിട്ട് ജീവിക്കുകയില്ലേ, അവനൂടെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കൂ എന്ന് പറയുമ്പോൾ വഴി മറ്റേ കോടാലി വടിയിലിട്ട് കൊടുക്കുകയാണ്, അപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ മഹാദേവൻ പറയും, എടി ഞാനിത് കൊടുത്താലും അവൻ അനുഭവിക്കാനുള്ള യോഗമൊന്നുമില്ല പ്രിയ സഖി എന്ന് പറയും. അവൻ അങ്ങനെ എന്നൊന്ന് കൊടുത്തു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പറഞ്ഞുകൊണ്ട്, പാർവതി ദേവി പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം നടന്നു പോകുമ്പോൾ ഒരു കോടാലി ഇട്ടിട്ട് പോകും. അപ്പോൾ ഈ മറ്റേ അത്യാഗ്രഹിയായ സുഹൃത്ത് അതുവരെ ഇങ്ങനെ നടന്ന് കണ്ണും തുറന്ന് വന്നതാണ്. ഇവിടെ എത്തുമ്പോൾ പറയും, ഞാൻ എണ്ണ എത്ര നേരമായിട്ടാണ് കണ്ണും തുറന്ന് ശിവ ശിവ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി കുറച്ചു നേരം കണ്ണടച്ച് ശിവ ശിവ എന്ന് വിളിച്ചിട്ട് ഇദ്ദേഹം കണ്ണടച്ചുകൊണ്ട് ശിവ ശിവ എന്ന് പറഞ്ഞ് അതിനെ മറികടന്ന് പോകും. ഏ അപ്പം മഹാദേവൻ ചോദിക്കും, കണ്ട അവൻ അനുഭവിക്കാനുള്ള യോഗമില്ല, അവൻ അത്യാഗ്രഹം കൊണ്ട് വന്നതാണ് എന്ന് പറയുന്ന ഒരു നാടോടി കഥ ഉണ്ട്. ഇതൊരു കഥയാണ് ഇത്. പക്ഷേ നമുക്കൊരു ഗൃഹപാഠമാണ്, ഒരു പാഠമാണ് നമുക്ക് കാലം നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാഗ്രഹങ്ങളില്ലാത്ത ഒരു മനുഷ്യജീവിതമാണ്. ആഗ്രഹങ്ങൾ മാത്രമായിട്ട് ജീവിക്കാനും അത്യാഗ്രഹങ്ങളില്ലാതെ ജീവിക്കാനും. അത്യാഗ്രഹം ദുഃഖം തരും ഇല്ലേ? നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, സമാധാനം. അപ്പുറത്തെ വീട്ടിൽ ഒരു കാറുണ്ട്, അപ്പോൾ എനിക്ക് സൈക്കിൾ മാത്രമേ ഉള്ളൂ, അപ്പോൾ ആ കാർ എങ്ങനെയെങ്കിലും പെട്രോളില്ല നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിക്കരുത്. പോയി ആവിചാരം ചെയ്ത് ചോരി കൊണ്ടുവന്ന് എല്ലാം കൂടി കുത്തുരങ്ങൊക്കെ ഉണ്ടാക്കി അടുക്കി വെക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ഈശ്വരൻ ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുണ്ട്, നീ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നീ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, നീ ഇങ്ങനെയാണ് കല്യാണം കഴിക്കേണ്ടത്, നിനക്ക് ഇങ്ങനെയുള്ള സന്താനങ്ങളാണ് ജനിക്കുന്നത്, നീ ഇങ്ങനെയൊക്കെയാണ് ജീവിച്ച് വലിയ ആളായി തീരേണ്ടതെന്നുള്ള ഈശ്വര നിശ്ചയത്തിനനുസരിച്ച് ഈശ്വരൻ തരുന്ന നല്ലതും ഈശ്വരൻ തരുന്ന ദുഃഖമാണെങ്കിലും ദുഃഖത്തിൻ്റെ തോത് കുറച്ച് തരാൻ ഈശ്വരൻ പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പിലോട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.